നമ്മൾ നേരം പുലർന്നാൽ വേഗം അടുക്കളേക്കാവൂലേ പോവുക. അതൊക്കെ കഴിഞ്ഞ് അടുക്കള പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. നേരം വെളുത്തതിന് ശേഷം നമ്മൾ മുറ്റമൊക്കെ നോക്കും. മുറ്റമൊക്കെ വൃത്തിയുണ്ടോ ഇല്ലേന്നൊക്കെ ആദ്യം നോക്കൂലേ. മുറ്റമൊന്നും വൃത്തിയില്ലെങ്കിൽ എന്താട്ടണം, വേഗം നമ്മൾ അടിച്ചൊരു വൃത്തിയാക്കൂലേ. അത് തന്നെയാണ് മക്കളെ നമ്മുടെ വീടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം. നമ്മുടെ മുറ്റമൊക്കെ ആകെ പരന്ന് കിടക്കുകയാണെങ്കിൽ ആ മുറ്റത്തിൻ്റെ അവസ്ഥ നോക്കി ആ വീട് കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലേ. മുറ്റം വൃത്തിയാണോ ഇന്ന് പിന്നെ വീടിനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര മടിച്ചികളായാലും നമ്മളെ വീടും പരിസരമൊക്കെ ഒന്ന് നമ്മളായിട്ട് തന്നെ വൃത്തിയാക്കി കൊണ്ടുനടക്കാം കേട്ടോ. അതിന് ഇനിയിപ്പോൾ ഒരാളെ കാത്തുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. അതിന് ശേഷം ദാ മുറ്റടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ അടുത്ത പണി എന്താ എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ വേഗം കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വേറെ ഒന്നുമല്ല. ഇന്ന് പച്ചരി ഉണ്ടായിരുന്നു, വെള്ളത്തിലിടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ എനിക്ക് മടിയാവുക. ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു, അതിനും മടിയാവുക. അപ്പോൾ ഞാനിന്ന് വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ട് കഴിഞ്ഞ് നേരത്തെ വരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഉപ്പുമാവിനുള്ളത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരീന്ന്, ഗോതമ്പ് റവേ സാധാ റവ ഉണ്ടാവുമല്ലോ, അതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരീന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് വേണം ഉണ്ടാക്കുക. അപ്പോത്തിനും ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി ഏഴരയൊക്കെ ആവുള്ളൂ കേട്ടോ. കട തുറന്നാൽ കിട്ടും, അല്ലെങ്കിലോ എട്ട് മണിയൊക്കെ ആവും. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാവും, ചിലപ്പോൾ ഒമ്പത് മണി എട്ടരയൊക്കെ ആവും ചായ കുടിക്കാൻ. അതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോഴത്തേനും ആവും കേട്ടോ. പിന്നെ ഞാനിതാ കറിക്ക് നന്നാക്കണത് ചക്കക്കുരു ആട്ടോ. ചക്കക്കുരു ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നേന്നു കേട്ടോ. അത് നമ്മളെ പ്ലാവുമെന്നല്ല, അത് എവിടെന്ന് വെച്ചാലേ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഓല് രണ്ടാളും ഓളെ വീട്ടിലേക്ക് പോയേന്നു. അപ്പോൾ അവിടുന്ന് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ചക്കയാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇതിന് സംഗതി പഴുത്തിട്ടുണ്ട്. തിന്നാനാണെങ്കിലോ തേൻ പോലെ മധുരമുള്ള ചക്ക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ചക്ക തിന്നേൻ്റെ ചക്കക്കുരു ഇതാ മാറ്റി വെച്ചിരുന്നു. ആ ഒരു ചക്കക്കുരു ആണ് തൊലിയൊക്കെ കളഞ്ഞാണ്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ചക്കക്കുരു നന്നാക്കി കഴിഞ്ഞാണ്ട് ഞാൻ വേഗം സൂര്യമോളെ കുളിയൊക്കെ കഴിച്ചു. വിഷ്ണു ഉണ്ട് അവിടെ, ഓൽക്ക് പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചായക്കടിയൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാക്കണ ഞാൻ ചക്കക്കുരു അടപ്പത്ത് വെച്ചാണ്ടായിരുന്നു ഞാൻ കുളിക്കാനും അലക്കാനൊക്കെ പോയേന്ന്. വരുമ്പോഴത്തേനും വെന്ത് കിട്ടുമല്ലോ, നല്ല വേവുള്ളതല്ലേ. പിന്നെ ഞാനിതാ വന്നതിന് ശേഷം ചക്കക്കുരും കുമ്പളങ്ങയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. ചക്കക്കുരു ഒന്ന് മെല്ലെ വെന്തിട്ട് കുമ്പളങ്ങ അടപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, അലക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ചക്കക്കുരും കുമ്പളങ്ങയും ചക്കക്കുരു ആദ്യം അടുപ്പത്ത് വെച്ചിരുന്നു, പിന്നെ അതിലേക്ക് കുമ്പളങ്ങ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താലും നമ്മളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണിലേക്ക് ദിവസം എത്തുള്ളൂ കേട്ടോ.
ഇത് ഇങ്ങനെ മുക്കും. പിടിച്ചാണ് അത് മുട്ടിക്ക് നല്ല പാടല്ലേ?
എന്നാലും മുട്ടിച്ചില്ലേ?
മുട്ടി ഇവിടെ മുട്ടിക്കണേ, നിങ്ങളോട് മുട്ടിക്കേ. രണ്ടൈ ഒറ്റ കൈ. ആ ഏ ആ ഇത് അമ്മക്കും കൂടി കയ്യില്ല.
ഞാൻ അച്ഛനോട് കാട്ടി.
ദിക്കൻ നോക്കി.
അതിന്റെ പേരെന്താ വിഷ്ണു?
ഇത് ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാ
അല്ല, അതിന്റെ പേ അതിനൊരു പേരുണ്ട് മനോസ്. അതിന്റെ പേരെന്താ?
ഗ്രിപ്പർ Gripper gripper.
Gripper. എന്ത് ഗ്രിപ്പറോ?
ഇവിടെ അമ്മ അച്ഛന് കയ്യില്ല, രണ്ട് കൈയില്ല, ഒറ്റ കൈ.
മനോസേ, അതിന്റെ പേരെന്താ? ആ പ്രസ് ചെയ്യണം ഇങ്ങനെ.
അമ്മ അച്ഛന് കയ്യില്ല.
ഗ്രിപ്പറോ?
ഇത് ടൈറ്റ് ആക്കണം.
ആ ടൈറ്റനാ വേണ്ടത്.
ലിപ്പറോ? ഗ്രീ ഗ്രിപ്പർ.
പറ. ലൂസായി
ആ
ടൈറ്റാ ലൂസായി ലൂസായി.
ഇന്ന് രാവിലെ വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ വല്യമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കണ ഒരു സമയമൊക്കെ ആയപ്പോൾ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അതിന് പ്രത്യേകമായിട്ടൊരു സമയമൊന്നുമില്ല, പക്ഷെ ആ സമയത്താണ് വിളിച്ചത്. വല്യമ്മ പറഞ്ഞാൽ ഏട്ടന് കേട്ടോ, ഏട്ടൻ്റെ ഭാര്യ, അതായത് ഏട്ടത്തിയമ്മ ഏട്ടനും. അപ്പോൾ എന്താ വല്യമ്മ വിളിച്ചത് വെച്ചാൽ അവിടെ ഇഡ്ഡലി എന്നിട്ടൊന്ന് ചായക്കടി. അപ്പോൾ ഇഡ്ഡലി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടത്തിയമ്മ അവിടെ നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഉണ്ടാക്കണം ഇഡ്ഡലി, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായില്ല. അപ്പോൾ വിഷ്ണു പറഞ്ഞു ആ ഉണ്ടാക്കണം അമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള അരി ഉഴുന്നു വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ കറിക്കൊരു മാങ്ങ ഉണ്ട്, മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ പച്ചമാങ്ങ. അപ്പോൾ കറിക്ക് കുമ്പളങ്ങയും ചക്കക്കുരു അല്ലേ, അതിക്ക് പച്ചമാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആവും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇതാ ഞാൻ നല്ല നല്ല പുളിയുള്ള ഒരു നല്ല നാടൻ മാങ്ങ, പച്ചമാങ്ങ, അത് ചെറുതാക്കി കഷ്ണങ്ങളാക്കി കറിക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇടാൻ നോക്കട്ടെ കേട്ടോ. പച്ചമാങ്ങ ഇടുകയാണെങ്കിലും നാളികേരം അരക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിടട്ടെ. തീ കത്തിക്കണില്ല കേട്ടോ, അടുപ്പിൽ വിറകുമില്ല തീയുമില്ല. അതെന്താ വെച്ചാൽ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഈ മാങ്ങ ഇട്ടതിന് ശേഷം കറിക്ക് നാളികേരം ചേർത്ത് കൊടുക്കാമല്ലോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ കറി എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യം തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് പഴുത്ത തക്കാളി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഇടേണ്ട ഒരു ധാരണ, അതായത് മാങ്ങ ഇടണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, വിചാരിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം മാങ്ങ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഇട്ടാലോ എന്ന്. അങ്ങനെ ഇതാ കഴുകി വൃത്തിയാക്കിയാണ്ട് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് മാങ്ങ കണ്ടപ്പോൾ മാങ്ങയും കൂടെ ഇടണം എന്ന് എനിക്കൊരാഗ്രഹം തോന്നിയത്. അങ്ങനെ പിന്നെ പുളി കൂടുതലായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ, കാരണം നാളികേരം അരച്ചിടുകൊണ്ട് തന്നെ. അതുകൊണ്ട് കറി ഇവിടെ ചക്കക്കുരു ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്, കറി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് വേണം, നാളികേരം അരച്ച് ചേർത്ത് കൊടുക്കാം. നാളികേരത്തേക്ക് ഇതാ ഞാൻ ചെറിയ ജീരകം മാത്രം ഒരു നുള്ള് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് നല്ല ചൊയക്ക് വേണ്ടിയിട്ടൊന്നും ചേർത്തിട്ടില്ല, മെല്ലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കാം മെല്ലെ. ഒരുപാട് നേരം ഇനി കറി തിളപ്പിച്ചെടുക്കണ്ട. ഇനി നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പില എടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കറിയൊക്കെ വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ അത് വീഡിയോ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ വിഷ്ണുവിൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് വിഷ്ണു ഓനായിട്ട് സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഞാനിതാ ഈ വിറക് വെക്കണോടത്തൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. ഞാൻ അടിച്ചൊരു വൃത്തിയാക്കണം. പിന്നെ ഇന്നത്തെ ദിവസം നമുക്ക് പണിക്കാരുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ പണിക്കാരുള്ള ദിവസമാണെന്ന്. അങ്ങനെ താ നമുക്ക് വാർപ്പ് ശനിയാഴ്ചയാണ് ഞാൻ പറഞ്ഞത്, ഞാനല്ല പണിക്കാർ പറഞ്ഞത്. ശനിയാഴ്ച ഉണ്ടാവും എന്നാട്ടോ. ഇനി എന്താ ഏതാ ഒന്നും അറിയില്ല. അങ്ങനെ ദാ മക്കളെ വാർപ്പിനുള്ള പലയൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
രണ്ടേ ഇരുപത്തിരണ്ട് കേട്ടോ. ഇരുപത് മതി കേട്ടോ. അതിലൂടെ ഒന്ന് രണ്ട് മൂന്ന്, ഒരു മൂന്ന് പീസ് കൊണ്ടോ പെട്ടെന്ന്.
ഒരു വീട് പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ, പണിക്ക് വേണ്ടിയിട്ടല്ല, നമുക്കൊരു വീട് വേണം, വീട് ആവശ്യമുണ്ട്, അതിനൊരു നല്ല പ്ലാന് വേണം, അതുപോലെ തന്നെ സ്ഥലം വേണം, പിന്നെ അതേപോലെ സൗകര്യങ്ങൾ, ആ വീടിന് വേണ്ടിയിട്ടുള്ള എമൗണ്ട് എത്ര ആവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കൂലേ. ആദ്യം നമുക്കൊരു എൻജിനീയറെ കിട്ടണം അല്ലേ, പ്ലാൻ വരക്കാനും അങ്ങനെ പലവിധ കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇപ്പൊക്കെ ഒരുവിധ കൂട്ടുകാർ ആരായാലും യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യൂലേ പുതിയ വീടിനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും എന്തായാലും വേണ്ടില്ല, നമുക്ക് നല്ലൊരു വീടും വേണം, പ്ലാനും വേണം, അതിനകത്ത് കുറച്ച് സ്ഥലം വേണം അല്ലേ. പിന്നെ അതിന് നല്ലൊരു കോൺട്രാക്ടർ കിട്ടണം, എൻജിനീയറെ കിട്ടണം അല്ലേ. എന്തായാലും വേണ്ടില്ല, നമ്മളാദ്യം ആ എൻജിനീയറോട് ചോദിച്ചറിയില്ല എങ്ങനാവും പണിയും കാര്യങ്ങളൊക്കെ നടക്കുക, അതിൻ്റെ എമൗണ്ട് എങ്ങനാവുമെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ നോക്കിയിരുന്നു കേട്ടോ. സത്യം പറയാലോ, രണ്ട് മൂന്ന് ആൾക്കാരെ ഞങ്ങൾ ചോദിച്ചറിഞ്ഞു നമ്മളിങ്ങനെ വീട് പണി പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് ഏകദേശം എത്ര തുക വരും, നമുക്ക് എൻജിനീയർമാർക്ക് കണ്ടാലറിയാലോ അല്ലേ എങ്ങനാവും എന്താവും എന്നൊക്കെ. അതിൻ്റെ ഒരു കോൺട്രാക്ടറിന് എന്തായാലും കണ്ടാലറിയാം. അപ്പം തന്നെ ഒരു ഒരു ഊഹം വെച്ചാണ്ട് തുക പറയൂല, ഇന്ന സംഖ്യ വരും എന്നൊക്കെ. ഏകദേശം ഇത്ര പൈസ നിങ്ങൾ എന്തായാലും കയ്യിൽ വെക്കണം കേട്ടോ എന്ന് പറയട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും താങ്ങാൻ പറ്റാത്ത രീതിയിലായിരുന്നു കേട്ടോ എത്തിച്ചേർന്നത്. അത്രയും പൈസ ഞങ്ങളതിൽ ഒതുങ്ങൂല എന്ന് ഉറപ്പായതുകൊണ്ട് ഞങ്ങൾ ആ പ്ലാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിന്നേന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഷാഫീനെ കുറിച്ച് അറിയണത്. അപ്പം എന്താട്ടി ഞങ്ങളൊന്ന് അന്വേഷിച്ചു. ആള് വീട് പണി ഏറ്റെടുക്കും, അതുപോലെ ഇതുപോലത്തെ നമ്മളെ വീടിൻ്റെ വർക്ക് ഇതാ ഇത് ഒരു ഭാഗം കട്ട് ചെയ്താണ്ട് എടുക്കണതല്ലേ, അതായത് സൺസൈഡൊക്കെ കട്ട് ചെയ്താണ്ട് എടുക്കണ വർക്കല്ലേ. അപ്പം നമ്മൾ ഷാഫീനായിട്ട് കോണ്ടാക്ട് ചെയ്തു കേട്ടോ, എങ്ങനെയാവും സംഗതി, നമുക്ക് ഇങ്ങനെ വീട് പണീൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറയലോ ഞങ്ങൾക്ക് ഒതുങ്ങണ ഒരു തുകയാണ് ഷാഫി പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ നന്ദിയുണ്ട് സത്യം പറയുകയാണെങ്കിൽ. കാരണം നമ്മളേൽ വലിയ സംഖ്യ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെ കയ്യിൽ ഒതുങ്ങണ രീതിയിലുള്ള ഒരു സംഖ്യ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു സമാധാനം സന്തോഷമൊക്കെ ആയിട്ടോ. സത്യം പറഞ്ഞ ഒരു മനസ്സമാധാനം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ സ്വപ്നം നടക്കാൻ പോവേണ്ട പോവണേൻ്റെ സന്തോഷം ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഷാഫി. ഇവിടെ വലിയ തിരക്കുള്ള പണിയായതുകൊണ്ട് മുഖം കാണുന്നില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായാലും അല്ലാത്തവരായാലും നമ്മൾ വീട് പണി ഏൽപ്പിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഓരോ ആൾക്കാരെ ഏൽപ്പിക്കണം. നമ്മളേന്ന് ഒരുപാട് പൈസ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മളെ സാധാരണക്കാർക്ക് കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങളാട്ടോ ഉദ്ദേശിച്ച് പറയണത്, മറ്റുള്ളവർക്ക് എന്ത് തോന്നും എങ്ങനെ തോന്നും ഒന്നും എനിക്കറിയില്ല. എൻ്റെ വീട് പണി എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഒരു ഹായ് എടുത്ത.
അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ടോ.
എന്താ അംഗൻവാടിച്ച് പോവാത്തെ?
അതോ തിന്നില്ലേ, തിന്നു വരുന്നില്ല.
ആ, അതുകൊണ്ടാ.
എന്തായാലും മക്കളെ ഇതാക്കണ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. ഉപ്പേരി എന്താ വെച്ചാലേ അവിടെ കുറച്ച് ഇണ്ണിക്കാമ്പ് എന്നാട്ടോ ഞങ്ങളിതിനെ പറയാം, വാഴപ്പിണ്ടി അങ്ങനെ എന്തൊക്കെയാ പറയും, പല സ്ഥലത്തും പല പേരുകളല്ലേ. പിന്നെ ഇതാ അയക്ക് കൂട്ടി ചേർക്കാൻ വേണ്ടിയിട്ട് വൻപയറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതേനു. ഇപ്പം ഇതാ കഴുകി വൃത്തിയാക്കിയാണ്ട് അടപ്പത്ത് വെക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഇവിടെ ചെറിയൊരു പണിയുണ്ട് കേട്ടോ എനിക്കതെന്താ വെച്ചാലേ പച്ചക്കറിയൊക്കെ നന്നാക്കിയതിൻ്റെ വേസ്റ്റും കാര്യങ്ങളുണ്ടാവുമല്ലോ, തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഇതാ ഇവിടെ ചെറിയൊരു കുഞ്ഞു കൃഷിത്തോട്ടം നടത്തുന്നുണ്ട് രാജു. അപ്പം അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഉള്ളി തൊലിക്കുകയാണെങ്കിലും ഞാനിപ്പോൾ കുമ്പളങ്ങ നന്നാക്കിയെന്നല്ല, അപ്പം അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു പച്ചക്കറിക്ക് കൊണ്ടുവന്ന് ഇടാൻ കേട്ടോ. അത് നല്ലൊരു വളമായിട്ട് മാറുമല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് കറിക്ക് നന്നാക്കുകയാണെങ്കിലും ഞാൻ വേഗം അതെന്താട്ടും പുറത്ത് കൊണ്ടുപോയി കളയൂല. ദാ ഈ ഒരു ചെറിയൊരു കുഞ്ഞു കൃഷിത്തോട്ടമാണെങ്കിലും, കൃഷിത്തോട്ടം എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും കൃഷിയാണെങ്കിലും ഞാനത് അതിക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു വലിയ ഉപകാരമായിക്കോട്ടെ, ഉണ്ടായി കഴിഞ്ഞാൽ ഞമ്മക്ക് തന്നെ തിന്നൂടെ. പിന്നെ അതാ ഞാൻ പാല് കാച്ച സത്യം പറഞ്ഞാൽ മറന്നിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് രാവിലെ സ്കൂൾക്ക് പോണ സമയത്ത് ചിലപ്പോൾ ഞാൻ പാല് കാച്ചി കൊടുക്കലുണ്ട്. ഇന്ന് ഇതാ പന്ത്രണ്ട് മണിയായപ്പോഴാണ് പാല് കാച്ചെടുക്കണം. ഇനി വൈകുന്നേരത്ത് ചായ ഉണ്ടാക്കി കുടിക്കാമല്ലോ, അതവിടെ നിന്നോട്ടെ. കട്ടൻ ചായയാണ് രാവിലെ മക്കൾക്ക് കൊടുത്തേന്നത്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ, അതും കൂടെ കഴുകട്ടെ. ഞാൻ കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഇതാക്കണ് അടുപ്പത്തും വെച്ചിട്ടുണ്ട്. അതിക്ക് നല്ല കനമുള്ളൊരു കൊള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കത്തി അതിലത്തെ വെള്ളമൊക്കെ വറ്റി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കുക്കറിലൊക്കെയാണ് വെക്കണതെങ്കിൽ ഇതാ അറിയുമ്പോഴത്തേന് വേഗം. ഇത് കുക്കറിലല്ലല്ലോ, അടപ്പത്താണ് വെക്കണത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസമാണ് വെന്ത് കിട്ടാൻ. നല്ലോണം തീ കത്തിക്കും വേണം. അങ്ങനെ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാക്കണം ഞാനിനി വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ കേട്ടോ. വിഷ്ണുവിനെ സ്കൂൾക്ക് പറഞ്ഞു വിടണം. ഓനക്കുള്ളത് ചോറൊക്കെ ആയിട്ടുണ്ട്, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഉപ്പേരി ഇനി വന്നിട്ട് ഓനക്കുള്ള ഓരി കൊടുക്കണം. അത് മാറ്റിയേക്കണം. അത് വേവാൻ കുറച്ച് പണിയാണ്. ഉപ്പേരിത്തെ വെള്ളമൊക്കെ ഇതാ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. മീൻ മാന്തളാണ് കേട്ടോ. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർത്തു. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് വേവിച്ച് കൊടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളകോ വെളുത്തുള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ല, ഓയിൽ ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കുകയാണ്. ഞാൻ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട്, പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. നല്ല എരിവായാൽ ശരിയാവൂല എന്ന് വിചാരിച്ചു. പിന്നെ മാന്തളല്ലേ, മീൻ നല്ല ടേസ്റ്റ് ആവൂല. എനിക്കിഷ്ടമാണ് കേട്ടോ മാന്തൾ മീൻ. അതുപോലെ സ്രാവുണ്ടല്ലോ, ഉണക്കൽ സ്രാവ്, അതെനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല ഉപ്പേരിക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞു വെച്ചിട്ടില്ല. പിന്നെ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ആകുമ്പോൾ ഒരു രസമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഉപ്പേരിയൊക്കെ വറുത്തെടുക്കുമ്പോൾ. അതിൽ എണ്ണിക്കാമ്പും മുതിരയൊക്കെ വെക്കും കേട്ടോ. പക്ഷെ മുതിര ഞാൻ വേണ്ടാന്ന് പറഞ്ഞ്, ഈ ചൂടത്ത് മുതിരയും കൂടെ ആയാൽ ശരിയാവൂല. അതുകൊണ്ടാണ് വൺപയർ കൊണ്ടുവരാൻ പറഞ്ഞത്. നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് തന്നെ പച്ചമുളക് ഉണങ്ങിയത് ഉണ്ടാവുമല്ലോ, ഞാൻ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഉപ്പേരിയിൽ കുറച്ചും കൂടെ വെള്ളം വറ്റാണ്ട് ഇതും കൂടെ വറ്റി വരട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് അവിടെ ഉള്ളി മൂപ്പിച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോഴത്തേനും വെള്ളമൊക്കെ വറ്റി ശരിയായിക്കോളും. അങ്ങനെ ഇതാ കുറച്ച് അധികം ഉള്ളി ആയോ ചെറിയ ഉള്ളി ആയോ എന്ന് എനിക്ക് തോന്നായ്മയില്ല. കാരണം ഞാൻ ചെറിയ ഉള്ളി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഉള്ളി ആവുമ്പോൾ ടേസ്റ്റ് കൂടുക എന്നല്ലാതെ കുറയൂലല്ലോ. എന്തായാലും മക്കളിതാ ഉപ്പേരിത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കറിവേപ്പില ഉണക്കമുളകും അതിക്കിടാൻ സത്യം പറഞ്ഞാൽ മറന്നേന്നു. പിന്നെ രണ്ടാമത് ഞാൻ അവ ഉള്ളി മൂത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇതിന് എനിക്ക് ഓർമ്മ കിട്ടി, അല്ല കറിവേപ്പില ചേർത്തിട്ടില്ല ഉണക്കമുളകും ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ലേന്നു. ഇതേപോലെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മളൊരു വീട് പണീനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പല ചിന്തകളും ഉണ്ടാവൂലേ. കാരണം ഇത് ഞങ്ങൾക്കുണ്ടായൊരു ചിന്ത തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ കാര്യം കേട്ടോ ഇവിടെ പറയണത്. അത് ഇങ്ങക്കും അങ്ങനെ തോന്നായ്മ ഉണ്ടാവില്ല. ഒരു പൈസ കുറച്ചാൽ ശരിക്കും പണിയെടുക്കൂല. ഇനിയിപ്പോൾ പൈസ കുറച്ച് കൂടുതലാവുമ്പോൾ ഓല് നന്നായിട്ട് ശരിക്കും പണിയെടുക്കും. അങ്ങനത്തെ പല ചിന്തകളും ഉണ്ടാവൂലേ. അതുപോലെ ചിന്തകൾ നമുക്കും വന്നേന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഷാഫിനെ കുറിച്ചൊക്കെ ശരിക്കും അറിഞ്ഞതുകൊണ്ട് തന്നെ കേട്ടോ പണി ഏൽപ്പിച്ചത്. ഒരുപാട് ആൾക്കാർ ആൾക്കാർക്കുള്ള വീട് പണിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ്. അതുകൊണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ആളെ ഏൽപ്പിച്ചത്. പിന്നെ നമുക്ക് പൈസ ഒതുങ്ങാവുന്നിടത്തോളം ഉള്ളൂ, അല്ലാതെ ഒരുപാട് നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പോവണ രീതിയിലൊന്നും അല്ല കേട്ടോ. നമ്മൾ ആദ്യം അന്വേഷിച്ച ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇതിലേറെ എത്രയോ എമൗണ്ടാണ് നമ്മളോട് ചോദിച്ചത്. ഈ ഒരു സിറ്റ് ഔട്ടും ഒരു റൂമും എടുക്കണതിന് അതിലേറെ നല്ലത് നമ്മൾ സാധാരണക്കാർക്ക് ഒതുങ്ങണ രീതിയിലുള്ളൊരു കോൺട്രാക്ടറെ കണ്ടുപിടിക്കാന്നാ. പിന്നെ ഓലെ ജോലിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണം കേട്ടോ, എങ്ങനെയാണ് എന്താണ് ഏതാണെന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് ഒതുങ്ങിയൊരു ആളെ കിട്ടി. ഞാൻ പറയണത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത് പ്രത്യേകമായിട്ട് നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീട് പണീൻ്റെ ആവശ്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഉപകാരം ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇതുപോലെ കോൺട്രാക്ടർമാർ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും വിചാരിച്ച് പറയണത് കേട്ടോ. എൻ്റെ ഈ ചെറിയ വാക്കുകളൊക്കെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും മക്കളെ വീട് പണി എല്ലാവർക്കും ഉള്ളതല്ല. നമ്മൾ ഉച്ചകത്തെ വിഭവങ്ങളാട്ടോ, ഉണക്കമീൻ വറുത്തതും നമ്മളെ മാങ്ങ ഇട്ട നല്ല കുമ്പളങ്ങയും ചക്കക്കുരുക്കെ ഇട്ട നല്ല അടിപൊളി കറി, പിന്നെ ഉപ്പേരി. പിന്നെ ഇതാ വൈകുന്നേരം നല്ല മഴ ഉണ്ടായിരുന്നു. ഞാനും വിഷ്ണുവൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ മിച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഒരുപാട് പൈസ വീട് പണി എടുക്കണോല് ഒന്ന് ശ്രദ്ധിക്കുക, അന്വേഷിക്കുക. പിന്നെ ഇതുപോലത്തൊക്കെ നല്ല കോൺട്രാക്ടർമാരെ കിട്ടുകയാണെങ്കിൽ വീട് പണിയൊക്കെ ഏൽപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.